നമസ്കാരം. ഉത്തർപ്രദേശിൽ 8-ാം നിലയിലെ ബാൽക്കണിയിൽ നിന്ന് വീണ 5 വയസ്സുകാരന് ദാരുണാന്ത്യം. നോയിഡയിൽ പുലർച്ചെ 5:45-നായിരുന്നു അതിദാരുണ സംഭവം. സംഭവം നടക്കുമ്പോൾ മാതാപിതാക്കൾ ഉറങ്ങുകയായിരുന്നു. കുട്ടിയെ ഉടനടി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കുടുംബാംഗങ്ങൾ ഉറക്കം ഉണരുന്നതിന് മുൻപായി ചില ദിവസങ്ങളിൽ കുട്ടി എഴുന്നേൽക്കാറുണ്ടെന്ന് വീട്ടുകാർ വെളിപ്പെടുത്തി. ഇന്ന് രാവിലെ മാതാപിതാക്കൾ ഉറക്കം എഴുന്നേൽക്കുന്നതിന് മുൻപായി എഴുന്നേറ്റ് കുട്ടി ബാൽക്കണിയിലേക്ക് പോവുകയും അവിടെ നിന്ന് താഴേക്ക് വീഴുകയായിരുന്നു എന്ന് പോലീസ് പറഞ്ഞു. മാതാപിതാക്കൾ ഉറക്കം എഴുന്നേറ്റു നോക്കുമ്പോൾ കുഞ്ഞിന്റെ മൃതദേഹമാണ് കണ്ടത്. ഏവരെയും ഞെട്ടിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു ഇത്. കുറച്ചു മുൻപ് വരെ തങ്ങളോടൊപ്പം കിടന്നുറങ്ങിയിരുന്ന പിഞ്ചോമനയുടെ മരണം ഈ മാതാപിതാക്കളെ തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. ഇവരെ ഏതു വാക്കുകൾ പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയാതെ വേദനിക്കുകയാണ് ഇവരുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും കുടുംബവുമെല്ലാം. എന്നും അച്ഛനും അമ്മയ്ക്കും ഒപ്പം കിടന്നുറങ്ങുന്ന പതിവുകാരനായിരുന്നു ഈ 5 വയസ്സുകാരൻ. അതിരാവിലെ എഴുന്നേറ്റപ്പോൾ ബാൽക്കണിയിലേക്ക് പോവുകയും അവിടുന്ന് കാൽവഴുതി താഴേക്ക് വീഴുകയുമായിരുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമായിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.